നിജമനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയ കടകാം കതനൂപുര കാഞ്ചീമുഖാഭരണാരാവമന്തികേ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയമാമാറു കണ്ടു പുരോഭുവി. വിഭുതരിപു നിശിചരകുലാധിപൻ തൻവരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവുമുരു തുടകളാൽ മറച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതു ഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനനയുഗ ശരപരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നീടിനാൻ. അനുസരണ മധുരരസവചന വിഭവങ്ങളാലാനന്ദ രൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണനളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗദധിപമസുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ ത്വരിതമതി കുതുകമൊടുമൊന്നു നോക്കിയിടുമാം ത്വൽഗതമാനസനെന്നറികെന്നെ നീ. ഭവതി തവ രമണമപി ദശരഥനതനൂജനെ ഭവതി തവ രമണമപി ദശരഥതനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴെടോ. പല സമയമഖിലദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാപരം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.